പകിടകളിക്ക് പിന്നാലെ pala നഗരസഭയിൽ ഇപ്പോൾ ചർച്ച കാണാതായ ഒരു എയർപോഡിനെ കുറിച്ചാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗം കൗൺസിലർ ജോസ് ചീരൻകുഴിയുടെ ഏതാണ്ട് മുപ്പതിനായിരം രൂപ വിലയുള്ള എയർപോഡ് കാണാതായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. മോഷ്ടാവ് സ്വയം തുറന്നു പറയുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന ജോസ് ഒടുവിൽ കൗൺസിൽ യോഗത്തിൽ വെടിപൊട്ടിച്ചു. മോഷ്ടാവ് C P M councillor Jose Pulikkakandam.
ഈ സാധനം ബിനു ചേട്ടന്റെ വീടിന്റെ മുകളിലെ ലൊക്കേഷൻ എന്റെ ഫോണെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ സംശയം ഉണ്ടെങ്കിൽ പോലീസ് വഴി അന്വേഷിച്ചാൽ ആപ്പിൾ കമ്പനിയിൽ നിന്ന് ഇതിന്റെ ഇതിന്റെ നാലാം തീയതി മുതൽ പോയ കംപ്ലീറ്റ് ലൊക്കേഷൻ ആപ്പിൾ കമ്പനിയിൽ നിന്ന് കിട്ടും.
ആരോപണം സമർത്ഥിക്കാൻ ഡിജിറ്റൽ തെളിവ് നിരത്തി.
ആറാം തീയതിക്കത്തെ സ്ക്രീൻഷോട്ട്, എൻ്റെ ലൊക്കേഷൻ വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് ഇത് ആറാം തീയതി. ഇത് പുള്ളി മുരിക്കുമ്പഴ പുള്ളിയുടെ വീടിൻ്റെ അവിടെ ഇത് കണ്ടോ, വീടിൻ്റെ അങ്ങോട്ട് കയറിയുള്ള ഭാഗമാണ് ആറാം തീയതിക്കത്തെ. പന്ത്രണ്ടാം തീയതിക്കത്തെ ഇതിങ്ങനെ, ആ, ഇത് പുള്ളിയുടെ വീട് തന്നെ കാണിക്കുന്നു കണ്ടല്ലോ, പന്ത്രണ്ടാം തീയതി.
നേരത്തെ കേരള കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള തർക്കത്തിൽ ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെട്ടയാളാണ് ബിനു പുളിക്കക്കണ്ടം. ആരോപണം ഗൂഢാലോചനയെന്ന് ബിനു തിരിച്ചടിച്ചു. എയർപോർട്ട് ലൊക്കേഷൻ സംബന്ധിച്ച് പുതിയ വെളിപ്പെടുത്തലും നടത്തി.
ഡിജിറ്റൽ തെളിവ്. ഇപ്പോൾ ആ സാധനം pala നഗരസഭയിലെ ആന്റോ പടിഞ്ഞാറക്കര എന്ന് പറഞ്ഞ കൗൺസിലറുടെ വീട്ടിൽ ഉണ്ട് എന്ന് ഡിജിറ്റൽ തെളിവ് സഹിതം ഞാൻ കത്ത് കൊടുത്തു.
അതേസമയം കേരള കോൺഗ്രസ് മാണി വിഭാഗം ജോസ് ചീരങ്കുഴിക്ക് പിന്നിൽ കട്ടയ്ക്ക് നിൽക്കുകയാണ്.
സംഭവിച്ചത് എന്നാ, അതായത് സാംസങ് ഫോണുമായിട്ടാണ് ആദ്യം കണക്ട് ചെയ്തത്. അപ്പം നമുക്കിത് ട്രാക്കിംഗ് ഇല്ലായിരുന്നു. ലണ്ടനിൽ ചെന്ന ആൾ സേഫായിട്ട് ആപ്പിളുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ your phone connected with device എന്നൊരു സാധനം കാണിച്ചപ്പം സംഗതി ഇവിടെ ട്രാക്ക് ചെയ്യുന്നുണ്ട്, പിടികിട്ടി.
സംഭവം പന്തിയല്ലെന്ന് ബോധ്യപ്പെട്ട യു ഡി എഫ് കൗൺസിലർമാർ മോഷണത്തിൽ പങ്കില്ലെന്ന് വ്യക്തമാക്കി നേരത്തെ കത്ത് നൽകിയിരുന്നു. അതേസമയം എയർപോർട്ട് വിവാദം നഗരസഭയിൽ ഭരണപ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News, കോട്ടയം.